ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങൾ അല്ലേ?
അതെ, ഇന്നിപ്പോൾ അത് രാവിലെ 6 മണി ആയപ്പോൾ ശരണ്യ എണീറ്റ്.
6 മണിക്ക് എണീച്ചു.
ഇന്നാണെങ്കിൽ ഇച്ചിരി തിരക്ക് കൂടുതലുണ്ട്.
തിരക്ക് കൂടുതലല്ലേ? അപ്പൊ ഇന്ന് തിങ്കളാഴ്ച, ഇന്നെന്താഴ്ച? ആ, ഇന്ന് വെള്ളിയാഴ്ച.
ആ, അപ്പോൾ അങ്ങനെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാം.
ഹായ് കൂട്ടുകാരെ, കണ്ടോ, അതെ ശരണ്യ അതെ രാവിലെ 6 മണി കഴിഞ്ഞതേ ഉള്ളു വെളുപ്പിന്. ദേ സാമ്പാർ കഷ്ണമൊക്കെ എടുത്ത് വെച്ച് അത് അരിഞ്ഞണ്ടിരിക്കുകയാണല്ലേ ശരണ്യ?
ആ.
ഏ രാവിലെ സാമ്പാറും അവിയലും വെക്കണുണ്ടോ?
ആ. അവിയലും. ആ.
ആ, പിന്നെ എന്നാണ് രാവിലെ കാപ്പിക്ക് എന്നാണ്?
ദോശയും സാമ്പാറും.
ദോശയും സാമ്പാറും. അത് കഴിഞ്ഞ് അതുകൊണ്ടൊക്കെ തന്നെ ഉച്ചക്കുള്ള എന്തോ ഒരു പരിപാടി ഒപ്പിക്കാനാണ് ശരണ്യ നോക്കണത് അല്ലേ ശരണ്യ?
ആണ്.
ആ, അപ്പം ദേ അമ്മയാണെങ്കിൽ ദേ ഒരു കാപ്പിയൊക്കെ കൊടുത്തിട്ട് ദേ മൂടി പുതച്ചിരിക്കുക. നല്ല മഴയുണ്ട് ഈ സമയത്ത് അല്ലേ അമ്മ?
ആ.
ഏ അമ്മക്ക് കുറഞ്ഞ?
ആ. ആ, പനി കുറവുണ്ട്.
ആ, അതെ. അമ്മക്ക് ഇന്നത്തെ കൂടി ഇഞ്ചക്ഷൻ ഉണ്ടല്ലേ അമ്മേ? കൈ കാണിച്ച് എങ്ങനെയുണ്ട്?
ഇന്നത്തെ.
കൈക്ക് നീരുണ്ടോ?
നീര് പോയി.
ആ ആ വാ, അതാണ് രാവിലത്തെ ഇവിടുത്തെ കാര്യങ്ങൾ. ഇപ്പം 6 മണി കഴിഞ്ഞതേ ഉള്ളു വെളുപ്പിന്.
ഞാൻ ഒരുങ്ങിയിട്ട് പോലും.
ശരണ്യ ഒരുങ്ങിയിട്ടില്ലെന്നാ ശരണ്യ പറയണേ. ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ പറയുക. ആണെ നല്ല മഴയാണ് കണ്ട, മുറ്റത്തൊക്കെ വെള്ളമാണ്, നല്ല മഴയാണ്.
എന്തോ?
ഞാനല്ലേ തൊലിയൊക്കെ ചീവി തന്ന് സഹായിച്ചത്?
അതായത് വടി പോലെ ആയിപ്പോയത്.
ആ, എന്നാലും സഹായിച്ചു തന്നില്ലേ?
ആ, സഹായിച്ചു തന്നു. അറിയാൻ പോലും പറ്റുന്നില്ല.
ആ,
ആ, വേണ്ട.
രാവിലെ തന്നെ ശരണ്യത അച്ഛന് ചായ തിളപ്പിക്കുകയാണ്. കാരണം ഞങ്ങൾ മൂന്ന് പേരും കുടിച്ച്, പിന്നെ അച്ഛനാണ് ഇച്ചിരി താമസിച്ച് എണീറ്റ് വന്നത് അല്ലേ ശരണ്യ?
ആണ്, അച്ഛനെ താമസിച്ച്.
അപ്പോൾ അത് കാരണം എന്തേ അച്ഛനുള്ള ചായ തിളപ്പിക്കുകയാണ്. കഷ്ണം അരിഞ്ഞ് തീർന്നില്ലേ ശരണ്യ?
ഇല്ല, ഞാൻ ഈ ചായയും കൂടെ വെച്ചിട്ടേ അരിഞ്ഞ് കുക്കറിനകത്ത് വെക്കാൻ വേണ്ടി.
ആ ആ, തേയിലയിടിയണം.
തേയില. തല വന്നു, തല വന്നു.
അങ്ങനെ അച്ഛൻ്റെ ചായ തിളച്ചല്ലേ?
അച്ഛനെ ചായ തിളച്ചു.
അങ്ങനെ അത് ചായ ഊറ്റി അച്ഛന് കൊടുക്കാൻ പോയി. അങ്ങനെ ഇപ്പോൾ ഒരു ഏകദേശം 7 മണിയാകാറായിട്ടുണ്ട് കേട്ടാ.
ആ, നിനക്ക് അച്ഛൻ കുടിക്കുന്ന ചായയുടെ അളവ് കാണിക്കണോ?
അച്ഛന് പകുതി ഗ്ലാസ്സേ കുടിക്കുകയുള്ളൂ.
അങ്ങനെ ഞാൻ സാമ്പാർ കഷ്ണം അരിഞ്ഞു.
ആ
പിന്നെ ഞാൻ കോല് മാത്രമേ അരിഞ്ഞില്ല, അത് വേറെ വേവിക്കാനാ.
ആ,
ഒന്നിച്ച് ഇട്ടാ അലിഞ്ഞു പോകും. എന്തോ?
എന്നാ അടിക്കാണ്?
ദേ ഞാൻ അരി അടുപ്പിട്ടു.
ആ, അത് അടപ്പത്താണല്ലേ ഇടണ, വിറകുള്ളതുകൊണ്ടല്ലേ?
അടുപ്പിട്ട്. വിറകുള്ളതുകൊണ്ട്. ഇന്നലെ വിറക് ഇറക്കിച്ചായിരുന്നു.
ആ,
ആ, രാവിലെ പണി തീർക്കാൻ എനിക്കും സമാധാനമായിട്ട്
രാവിലെ എല്ലാ പരിപാടിയും സ്പീഡിൽ നടത്തിയാണ്.
ആ, ഇനി അവിയലും വെച്ച് മീൻ ഇന്നലെ മേടിച്ച ഇതിനകത്തിരിപ്പുണ്ട്, ചൂടിനിരിപ്പുണ്ട്.
ആ,
അതും വെട്ടിയ എൻ്റെ പണി തീരും.
എന്താന്ന് ശരണ്യ?
എന്റെ സാമ്പാർ വെന്തു.
സാമ്പാർ വെന്ത് ദേ ഇവിടെ തീയൊക്കെ നന്നായിട്ട് കത്തണുണ്ടല്ലേ? അരി അടപ്പയിട്ടിരിക്കണ്.
അറിയാ
പിന്നെ ഇതന്നെ ചട്ടി വെച്ചിരിക്കണേ എന്തിനാ?
ഇത് കടുക് വറുക്കണം.
ആ, ഞങ്ങൾക്ക് രാവിലെ തന്നെ സെയിൽ കൊണ്ടുപോകാനായിട്ട് എല്ലാ സാധനവും പാക്ക് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ് കണ്ട. ഇങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കണ്ട. അരിയുണ്ട ഇവിടെയൊക്കെ ദേ കണ്ട, നല്ല അടിപൊളി മിച്ചറുണ്ട്. അപ്പം ഇനി ഇത് കൂടി ഒന്ന് പാക്ക് ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് സെയിൽ പോകാൻ. ഇനി ഇതെല്ലാം കൊണ്ടുപോയി വണ്ടിയെ കയറ്റി ഞങ്ങൾ സപ്ലൈ ചെയ്തിട്ടൊക്കെ വരണം. ഇപ്പം നല്ല മഴയുണ്ട്. അപ്പം ഇന്ന് ഇച്ചിരി കച്ചവടത്തിനൊക്കെ പോകുമ്പോൾ ഈ മഴയുള്ളത് കൊണ്ട് അതിൻ്റെതായ താമസമൊക്കെ വരും. അപ്പം ഞങ്ങളുടെ ഒരു ദിവസത്തെ കാര്യങ്ങളാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. അങ്ങോട്ടൊന്ന് മാറിയ നേരം കൊണ്ട് ശരണ്യ സാമ്പാറൊക്കെ സെറ്റ് ചെയ്ത്, ഇതെന്താണ് താഴത്തൊക്കെ വെച്ച് ആണോ മല്ലിപ്പൊടിയൊക്കെ ഇടണം? അപ്പം ഇതിനി അടപ്പത്ത് വെക്കണ്ടേ?
ഇതടുപ്പിട്ട് വെക്കണം. ഞാനേ അമ്മക്കിപ്പോ സമയായി, ആശുപത്രി പോകാനുള്ള തിരക്കായി.
ആ ആ ആ ആ രാവിലെ അമ്മക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പോകണം.
അപ്പം പെട്ടെന്ന് ആ
അപ്പം ഫുഡ് കൊടുത്തിട്ട് വേണം കൊണ്ടുപോകാനല്ലേ?
അപ്പം
ഇതിനി ഇളക്കിയിട്ട് വേണം അടപ്പത്ത് വെക്കാൻ.
അടുപ്പത്ത് വെക്ക.
കണ്ടോ, ശരണ്യ അങ്ങനെ സാമ്പാർ ശരിയാക്കിയിട്ടുണ്ട് അല്ലേ?
സാമ്പാർ റെഡിയായി.
ആ, ഇനി എന്നിട്ട് ഇത് അടപ്പേ വെക്കണം.
ഇത് അടുപ്പേ വെക്കണം.
ഇതിങ്ങനെ മൂപ്പിച്ച് ചേർക്കണം അല്ലേ?
ഇത് മൂപ്പിച്ച് ചേർക്കണം.
ആ, തുണി സൂക്ഷിക്കണം കേട്ടാ. ആ, തീ ഓഫാക്കി വെച്ച് വേണം അല്ലേ?
തീ ഓഫാക്കിയിട്ട്
ആ, അപ്പോൾ സാമ്പാർ റെഡിയായി നമ്മുടെ.
സാമ്പാർ റെഡിയായി.
ആ ആ, അങ്ങനെയൊക്കെ ചെയ്യുമോ?
അല്ലെങ്കിൽ മുളകെല്ലാം പിടിച്ചിരിക്കത്തില്ലേ?
ഓഹോ, അങ്ങനെ.
എനിക്ക് വർഷം വരത്തില്ല ഇതിങ്ങനെ ചെയ്യാന്.
ആ, ഇനി അത് വീണ്ടും അടപ്പത്ത് വെച്ച് ചൂടാക്കുന്നതാണല്ലേ?
ചൂടാക്കുന്നതാണ്. എന്റെ അവിയൽ കഷ്ണം ഞാൻ അവിടെ അരിഞ്ഞു വെക്കാൻ വേണ്ടി അരിഞ്ഞു വെച്ചാ.
ആ അവിയൽ കഷ്ണം ഞാൻ തൊലി ചെയ്ത് വെച്ച്. അരിയണത് ശരണ്യാണ്, എനിക്കറിയാമല്ലോ അതിൻ്റെ വലിപ്പമൊക്കെ.
ആ, ഞാനത് ഇപ്പൊ അടുപ്പോട്ട് അത് വെച്ചേക്കാന്ന് ഞാൻ ഓർത്ത്.
അവിയലാ?
ആ
ആ, എങ്ങനെയുണ്ട് സാമ്പാർ?
സാമ്പാർ കുഴപ്പമില്ല, കുഴപ്പമില്ലാന്നാ തോന്നുന്നത്.
എങ്ങനെയുണ്ട്? ഇങ്ങോട്ടൊന്ന് നോക്കി പറ.
ഞാൻ വെച്ച സാമ്പാർ ഞാൻ തന്നെ എങ്ങനെ കുറ്റം പറയുന്നത്?
അതുകൊണ്ടാണല്ലേ.
എനിക്ക് ചോദിച്ചു ഉപ്പ് വേണോന്ന് ഒരു നോക്കാവോ?
ഉപ്പാ?
ഉപ്പ് വേണം.
ഉപ്പ് വേണം.
ഉപ്പ് വേണം. എന്താ പോരായ്മ ഉണ്ട്.
ആ, ഉപ്പിട്ടല്ല, ഇനിയിപ്പോൾ അങ്ങോട്ട് നോക്ക്.
പേടിയാ ഞാൻ പൊള്ളിക്കുവ.
ആ, പേടിയാ. ആ, എനിക്ക് പേടിയാ.
പൊള്ളിക്കുവന്ന് ഓർത്തിട്ട്.
ഞാൻ പിന്നെ ഇന്ന് വരെ ഉപ്പ് നോക്കാൻ വന്നിട്ടില്ല. അതെന്നെ ഒഴിക്കുന്നു.
പുളി വെള്ളം.
പുളിയാ.
ഞാൻ സാമ്പാറിന് കായപ്പൊടി ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. നിങ്ങളെ കാണിക്കാൻ ഞാൻ കേട്ടോ.
ആ, അപ്പം നമ്മുടെ സാമ്പാർ സെറ്റായി.
സാമ്പാർ സെറ്റായി.
ആ.
ഇനി ദോശ ചുടണം.
ഇപ്പം മണി 7:30 ആയുള്ളൂ കേട്ടാ സമയം.
സമയം ഇതായി.
ആ, അതെ.
ഇനി കാപ്പി ഞാൻ തിളപ്പിച്ചു.
7:30 കഴിഞ്ഞു.
ഇനി ആ കുക്കറും കൂടെ കഴുകി വെക്കണം. നിങ്ങളെ ഞാൻ മീൻ കാണിച്ചു തന്നില്ലല്ലോ. ദേ, പൊടിമീനാ. എത്ര നേരം എടുക്കുമെന്നറിയാൻ കേട്ടോ.
ആ ആ, അപ്പം ഏതായാലും രാവിലെ എല്ലാ സാധനമുള്ള കാരണം പടയെന്ന് പരിപാടി പെട്ടെന്ന് പരിപാടി നടക്കണുണ്ടല്ലേ?
പരിപാടി തീർക്കുന്നുണ്ട്. ആ.
കഴുകണം.
ഇനി ഞാൻ അവിയൽ വെക്കാൻ പോവാ.
ആണല്ലേ? ആ, ശരി.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്ന് തുണി ഇളക്കി ഇട്ടിട്ടുണ്ട്.
ആ, അപ്പം അങ്ങനെയൊക്കെ ചെയ്യണുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്.
ചെയ് ആ, എല്ലാ പണി പെട്ടെന്ന് തീർക്കുവാണെങ്കിൽ ചുമ്മാ ഇരിക്കാലോ.
അതെ. അങ്ങനെ അതെ, ശരണ്യ അടുത്ത പരിപാടി ഏറ്റെടുത്ത് ദോശ ചുട്ടോണ്ടിരിക്കുകയാണല്ലേ?
ദോശ ചുട്ടുണ്ട്.
അങ്ങനെ സാമ്പാർ ദേ വറ്റ വെച്ചിട്ട് ദേ ദോശ ചുട്ടോണ്ടിരിക്കുകയാണ്.
ഏ,
എത്രയും വേഗം നമുക്ക് കൊടുക്കുക എന്നുള്ള.
അത് പറഞ്ഞു വിടുക.
അതെ, അമ്മേനെ എങ്ങനെ എത്രയും വേഗം ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് പറഞ്ഞു വിടുക.
അമ്മ പറഞ്ഞു ഞാൻ വന്ന് കഴിച്ചോണ്ട് പോക്കോളാം, എനിക്ക് ദോശ വന്നിട്ടും.
ആ.
ഞാൻ പറഞ്ഞു വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഉണ്ടാക്കുക.
ശരണ്യ അതെ, അമ്മക്ക് ദോശ, ഒരു ദോശയാണ് തിന്നണം.
അല്ല, ചൂടോടെ ചുട്ട് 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 കൊടുക്കാൻ വേണ്ടിയാ.
ആ, ചുട്ടേട കൊടുക്കാം.
തിന്നോ.
ഒരെണ്ണം മതി.
അങ്ങനെ അമ്മേനെ ആദ്യം കഴിപ്പിക്കുകയാണ്.
ഒരെണ്ണം അല്ല.
അച്ഛൻ പുറകേ കഴിക്കുകയുള്ളൂ അല്ലേ അമ്മേ?
ആ.
അച്ഛനെ ഒരാളെ കാണാൻ രാവിലെ പോയിരിക്കുകയാണ് എവിടെയോ.
ഇഞ്ചക്ഷൻ എടുക്കാൻ പോയി.
അതെ, അതമ്മ ഇഞ്ചക്ഷൻ എടുക്കാൻ പോണു. അല്ല, അച്ഛനിപ്പോൾ ഒരാളെ കാണാൻ പോയിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പം അതേ അച്ഛൻ വന്ന് അച്ഛനും കൂടി കൊടുത്ത് ശരണ്യ ദോശ ചുട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്.
അമ്മ എന്താ തിന്നാമേ?
കണ്ടോ, അതെ അമ്മ കഴിച്ച് തീർന്നില്ല കേട്ടോ ഇത്ര നേരമായിട്ട്.
ആ,
അമ്മ അങ്ങനെ അച്ഛൻ ദേ കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇനി ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് പോവുകയാണ്.
അപ്പ് കിട്ടിയോ?
ഞാൻ ചായ ഷിജു ചായ എടുത്ത് തന്നു. പിന്നെ ശനി ഏതായിരുന്നാലും രാവിലെ എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ഇത്ര നടത്തി.
ആ. ദോശ സാമ്പാറൊക്കെ.
ദോശയും സാമ്പാറും ചായയും എല്ലാം റെഡിയാക്കി.
ചോറ് റെഡിയാക്കി.
ഈ നേരം വെളുത്തപ്പം തന്നെ എത്ര മണിക്ക് എഴുന്നേറ്റ് ശരണ്യ?
6 മണിക്ക്.
6 മണിക്ക്.
6 മണിക്ക് എണീറ്റ് എന്നിട്ട് പറ
ചോറ് അടുപ്പിലായി. ചോറ്
ചോറും വെച്ചെന്നു.
പറന്നായിരുന്നു പരിപാടി ചെയ്തോണ്ടിരുന്ന ശരണ്യ.
ഇതെങ്ങനെ ഇതൊക്കെ സാധിച്ച്?
ഇനി അവിയലും വെച്ച് മീനും വെച്ചാ മതി.
ആവി ആണല്ലേ? അപ്പൊ ഇന്നത്തെ കാര്യമെല്ലാം ഓക്കെ അന്നേരം.
ദേ അരി തിളച്ചു.
അതെ.
അരി തിളച്ചു.
അരി തിളച്ച് ഈ നേരം ഇത് എന്ത് പറ്റിയത് കടയിൽ നിന്ന് എത്ര പെട്ടെന്ന്?
അതെ അതെ അതെ, ശരണ്യ എല്ലാം വടവട ചെയ്യണുണ്ട്.
ആളെ കാണുമ്പോലെ അല്ല അല്ലേ?
അതെ അതെ അതെ.
നല്ല കാര്യം കേട്ടോ, അതൊക്കെ അങ്ങനെ വേണം.
ദേ ദോശയിട്ട്
ദോശ ഇവിടെ വേണം, ഇവിടെ ഇരിക്കട്ടെ.
ഇപ്പൊ ദോശ മതിയോ?
നല്ല ചൂട് ദോശയാണ്, നല്ല നല്ല ദോശയാണ് കേട്ടോ. സാമ്പാറും കുഴപ്പമില്ല, നല്ല സാമ്പാർ.
ഒരാൾക്ക് മേലെങ്കിലും എല്ലാം.
അതെ, ഒരാൾ കിടന്നാലും ഇപ്പം അമ്മ കിടന്നാലും മകൾ ശരിയാക്കി ആഹാരം തരുമെന്നുള്ള ഉറപ്പായില്ലേ?
അമ്മക്ക് ദോശ വേണോ?
നല്ല രീതിയായില്ലേ കേട്ടാ?
കേട്ടാ അമ്മേ, അച്ഛൻ പറഞ്ഞ കേട്ടാ.
ആ.
നമ്മുടെ കണ്ണപ്പനും വന്ന് കേട്ടാ. കണ്ണപ്പാ വാ, അകത്താട്ട് കയറ്. ഫോൺ ചെയ്ത് നിൽക്കുകയാണ്.
ആ ഇങ്ങനെ.
നമ്മുടെ കണ്ണപ്പനെത്തി രാവിലെ തന്നെ. ഇന്നല്ല, ഇന്ന് ആഗസ്റ്റ് 15 പോണ. അടിപൊളിയാ, സൂപ്പർ ദോശ. അതേ കണ്ട, ഇങ്ങനെയൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് അടിപൊളി ദോശയും നല്ല അടിപൊളി സാമ്പാർ. സാമ്പാർ പൊടി കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. ആ അതെ, വാ ശരണ്യ വന്നിരുന്ന് കഴിക്കുവാ.
അല്ല, ഞാൻ വെച്ചേന്ന്.
നമ്മുടെ ശരണ്യ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ?
ആണ്.
അതാണ് ശരണ്യം ദോശയും സാമ്പാറും കഴിക്കണം. അപ്പം ശരണ്യ കഴിക്കണ വീഡിയോ കാണിച്ചില്ലെന്ന് പറയരുതേ.
കണ്ടല്ലോ.
ഇഷ്ടപ്പെട്ടാ സ്വന്തം?
ഞാൻ വെച്ചല്ലേ, നല്ലല്ലേ?
ആ അതെ അതെ. അപ്പം അതെ, അച്ഛനും അമ്മയും കൂടി ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് പോവുകയാണ്.
കേറി കേറി.
ശരണ്യ അങ്ങോട്ട് ചെല്ലണേ. കൊടയൊക്കെ കൊടുത്തു വിടണുണ്ടോ?
ഇറങ്ങണ്ടായോ?
ആ ആ അങ്ങനെ അടച്ചേരി. നല്ല മഴയാണ് കേട്ടാ.
ചെരുപ്പ്. വണ്ടിയെ താക്കോലെടുത്തില്ല കേട്ടോ, കേട്ടോ. വണ്ടിയെ താക്കോലെടുത്തില്ല.
അതെ, വീണ്ടും കുത്തിയിരുന്ന് എന്നതിനടിയാണ് ശരണ്യ അവിയലിന്.
ആ പീളിന്ന്
ഇതേ കണ്ട അരിഞ്ഞോണ്ടിരിക്കുകയാണ് അല്ലേ?
ആണാണ്.
ആ ഇനി സാമ്പാറിൻ്റെ പണി കഴിഞ്ഞ് അവിയലിലൊക്കെ ആയി.
സാമ്പാറിന്റെ കഴിഞ്ഞ് അവിയലായി. എല്ലാവർക്കും ഓണം വരാൻ പോകുന്നത് നമ്മക്ക് നേരത്തെ.
വെയിൽ തെളിഞ്ഞപ്പോൾ അതേ ശരണ്യ അതേ ഉള്ള തുണിയൊക്കെ വാരി ഇതേ ഉണക്കാനായിട്ട് കൊണ്ടുവരുന്നുണ്ട്.
ഇത് ഉണങ്ങി അത് ചോരാൻ വേണ്ടി മിഷീനകത്തിട്ടുണ്ട്. എന്റെ ഷിജിച്ചേട്ടനാണ് ചോറ് വാങ്ങുന്നത്, ആ ഊട്ടുന്നത്.
ചോറ് ഊറ്റണം.
അച്ഛനും അമ്മയും വന്നിട്ടില്ല കേട്ടോ, അല്ലെങ്കിൽ അവ അച്ഛനാ ഊറ്റത്തുള്ളൂ. സൂക്ഷിച്ചൂട്ടണേ.
ആ ആദ്യം വെള്ളം കുറേ കളയണം.
ആ ആദ്യം വെള്ളം കുറെ കള.
കയ്യിലും കാലും വീഴും. ആ ചോറ് പോന്നു.
ഇനി നമുക്ക് ദേ ഇത് വെച്ച് ദേ ഈ ഇത് കൊണ്ട് മൂടിയിട്ട് ചെയ്യാം.
ഇനി നമുക്ക് പാത്രം വെച്ച് ഓ. ആ.
ശനിയൊക്കെ അവിടെ ഫോൺ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ, ഇത് വീഡിയോ എടുത്തിട്ട് പോവാം. ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ദേ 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 കണ്ട.
ഞാൻ നോക്കിട്ടെ.
ദേ, വെക്കട്ടെ.
ആ, വെച്ചോ വെച്ചോ.
കണ്ട കണ്ട, ഇത്ര വെള്ളു കണ്ട, ഇതാണ്.
ആ മൊത്തം ചിരി കണ്ടോ? കഞ്ഞി കുടിക്കാനുള്ള സന്തോഷം.
ശരണ്യതെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് തണുപ്പ് മാറാൻ വെച്ചേച്ചതാണല്ലേ? അത് അപ്പോൾ അതെടുത്ത് ദേ വീണ്ടും വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
തണുപ്പ് വെള്ളം വെച്ച് തണുപ്പ് ഇപ്പഴാ.
അല്ല, കുറച്ചെങ്ങാനും വെട്ടിയാൽ മതി. ബാക്കി വല്ല ചെറുതായിട്ട് വേവിച്ച് നമുക്ക് ടോബിക്ക് കൊടുക്കാം.
ടോപ്പിക്ക് വെച്ച പൈതി എടുത്തിട്ട് പൈതി.
ആ, നമുക്ക് എന്തിനാണ് ഒത്തിരി?
ഒത്തിരി വേണ്ട. സാമ്പാറും ഉണ്ട്, അവിയലും ഉണ്ട്.
ആ, പിന്നെ എല്ലാ കറികളെല്ലാം എന്നാത്തിനാ? ബാക്കി അവന് വേവിച്ച് കൊടുക്കാം ടോബിക്ക്.
അവിടെ വെച്ചു.
അപ്പം ഞാനേ ഒന്ന് മുഹമ്മ വരെ പോയേച്ചും വരാവേ.
പോയിട്ട് വാ. ആ.
ശരണ്യേ, ഞാൻ മുഹമ്മ പോയേച്ചും വന്നപ്പോൾ എവിടം വരെ കാര്യങ്ങൾ?
എന്തോ? മീൻ വറുത്ത് വെച്ച് മൂത്ത് വരുന്നുണ്ട്.
മീൻ വറുക്കാൻ വെച്ച്. ആ, പിന്നെ നമ്മുടെ അവിയലെന്താ?
പിന്നെ അവിയൽ ഇത്രയേ ഉള്ളൂ.
ആ, അവിയൽ ഈ പാത്രത്തിൽ നിന്ന് മാറ്റിയല്ലേ?
ആ,
ഇത്ര അവിയലാക്കി.
ഇത്ര അവിയലായി.
ആ ആ, അടിപൊളി അവിയൽ. ആ, കുറച്ച് വെച്ചാൽ മതി, വെറുതെ നമ്മൾ വേസ്റ്റാക്കി കളയരുത്.
വെറുതെ വേസ്റ്റാക്കി കളയും. കഴിഞ്ഞ ദിവസം കമന്റ് ഇട്ടായിരുന്നു വേസ്റ്റാക്കി കളയുന്നത്. അതിനു വേണ്ടി ഞാൻ കുറച്ചേ വെച്ചിട്ടുള്ളൂ.
ആ, അപ്പോൾ വേഗം പോയി കുളിച്ചോ, മേലൊക്കെ അഴുക്കായി, മൊത്തം പണി ചെയ്ത് വിഷമിച്ച്.
എനിക്ക് ഇത്ര പാത്രം കൂടെ കഴുകിയിട്ട് ഇന്നത്തെ പണി തിരിച്ച് കുറച്ച് തുണിയും കൂടെ ഉണ്ട്.
ആ ആ
അതൊന്ന് മെഷീനകത്ത് ഇരുന്നല്ല, അപ്പൊ അതും നനച്ചിട്ട്.
ആ ആ മീനപ്പോൾ കറിയല്ലല്ലേ?
കറി ദേ അടുപ്പായിരിക്കുന്നു.
ആ, മീൻ കറിയും വെക്കണുണ്ടല്ലേ? ആ, മീൻ കറി വെക്കണുണ്ടല്ലേ? അടപ്പയിലാണ് വെക്കണത്.
അടുപ്പല.
ശരണ്യേ, നമ്മുടെ മീൻ കറി എവിടം വരെ?
എന്താ? മീൻ കറിയെല്ലാം വെന്ത് സാമ്പാറെല്ലാം ചൂടാക്കി കഴിക്കാം.
ആ, ഇനി നമുക്ക് കഴിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ആശുപത്രിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ആ, അവിയലി അല്ലേ? ആ, എന്നാൽ നമുക്ക് കഴിക്കാം അല്ലേ?
കഴിക്കാം.
അപ്പോൾ കൂട്ടുകാരെ, ദേ ശരണ്യ കറി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ദേ മീൻ വറുത്തത്, സാമ്പാർ, സാമ്പാറൊക്കെ കണ്ടോ, നല്ല അടിപൊളി സാമ്പാർ കറി. പിന്നെ ദേ അവിയൽ, അവിയലൊക്കെ നല്ല സൂപ്പറായിട്ട് അവിയൽ വെച്ചിട്ട് ഉണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ മീൻ കറി കണ്ടോ, ഇത് നമ്മളിവിടെ കൊഴുവായെന്നാണ് പറയണത്. ആ, അങ്ങനെ പിന്നെ അതുകൂടാതെ നമ്മുടെ ശരണ്യ നേരത്തെ വെച്ച നാരങ്ങ അച്ചാർ അല്ലേ, കണ്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ കഴിക്കാനിരിക്കാൻ പോവുകയാണ്. തന്നെയാണ് ക്യാമറ എടുക്കണത്, അതുകൊണ്ടാണ് കേട്ടോ. ദേ അപ്പം തന്നെ ഞാൻ ദേ അവിയലെടുത്ത് കണ്ടോ, സൂപ്പറായിട്ട് നമ്മുടെ സദ്യക്ക് വിളമ്പണം പോലെ ഇന്ന് സാധനങ്ങളുണ്ട്. പിന്നെ
സാമ്പാർ,
നമ്മുടെ സാമ്പാർ സാമ്പാർ കണ്ട, സാമ്പാർ പിന്നെ രാവിലെയും കൂട്ടിയതാണ്, ദോശയുടെ കൂടെയൊക്കെ കൂട്ടിയതായിരുന്നു.
അവിടെ അമ്മ ചുമക്കുന്നു.
ദേ ഇന്ന് ആര് വന്നാലും ആവശ്യത്തിന് തരും കേട്ടോ. കാരണം എല്ലാവരും ഇങ്ങോട്ട് പോരെന്ന് തന്നെ പറയാം. ദേ നമ്മുടെ മീൻകറി, ആ നാരങ്ങാച്ചാറ് എടുക്കാം.
നാരങ്ങച്ചാർ എടുത്തില്ല.
ദേ നമ്മുടെ മീൻകറി ഞാൻ കുറച്ചേ എടുക്കണുള്ളൂ ഇങ്ങോട്ട്. മീൻ കുറച്ച് മതി, ഇച്ചിരി ചാറെടുത്തിട്ടുണ്ട്.
മീൻ കഷ്ണമുണ്ട്.
പിന്നെ നമ്മുടെ വറുത്ത മീൻ, ഇത് ശരണ്യയുടെ സ്പെഷ്യലാണ്. ഞാൻ വറുത്തത് അങ്ങനെ കൂട്ടാറില്ല, എന്നാലും കൂട്ടിയില്ലെങ്കിൽ പറയും ഞാൻ കണ്ട അതേ ഷിജു കൂട്ടിയില്ലെന്ന്.
ആ വേണം, ഒരു കഷ്ണം കൂട്ടിക്കോ.
അതുകൊണ്ട് രണ്ടെണ്ണേ അത് എടുക്കണുള്ളൂ, അതത്ര ഇഷ്ടമല്ല.
പിന്നെ അച്ചാർ, അച്ചാർ
നമ്മുടെ അച്ചാറ് അന്ന് പറഞ്ഞല്ലേ നാരങ്ങ അച്ചാറിട്ടെന്ന്. അപ്പം അതെ, ആ കയ്പുണ്ടെങ്കിലും ഞാൻ ദേ ഒരു അച്ചാറെടുത്ത് ഇച്ചിരി അച്ചാർ കൂടി അങ്ങോട്ട് വെച്ച്.
കയ്പ് കാണും.
അപ്പം കണ്ടാ ദേ നമ്മുടെ ഇനി ചോറ് മൂടിപ്പോയി കറി കൊണ്ട്. അപ്പം ഇനി അങ്ങോട്ട് തിന്നാൻ പോയി എല്ലാം കൂടി കൊണ്ട്. അപ്പം ഞാൻ കഴിക്കണ വീഡിയോ കാണിച്ചിട്ടില്ലെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അത് കാരണം
വായിക്കൂടെ കപ്പലോടുന്നു.
അതെ ദേ കണ്ട അങ്ങോട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കുകയാണ്.
അങ്ങനെയല്ല, എല്ലാം കൂടെ കൂട്ടി ഇളക്കി അങ്ങോട്ട് കുടിക്കണം.
ആ എല്ലാം കൂടി കൂട്ടണം അല്ലേ?
ആ
അങ്ങനെ ഇളക്കി പിടിക്കണം. അപ്പം ഞാൻ വീഡിയോ എടുത്തിട്ട് ദേ മറ്റുള്ളവർ കഴിക്കണ കൂടി കാണിക്കും കേട്ടോ.
ആദ്യമേ അവിയൽ വെക്കണം. ആദ്യമേ അവിയൽ, അതിന് സാമ്പാർ, അങ്ങനെ.
അതെ അതെ അതെ. ദേ കണ്ട ശരണ്യ അമ്മയും ദേ അച്ഛനും ഇരുന്ന്, അച്ഛൻ കഴിക്കാൻ തുടങ്ങാൻ പോണതേ ഉള്ളു അല്ലേ അച്ഛാ?
ഞാൻ കഴിക്കാൻ പോവാ.
ആ കണ്ട അവർ രണ്ടുപേരും കഴിച്ചു തുടങ്ങി. ഇനി ഞാൻ കൂടി അങ്ങോട്ട് ഇരുന്നാ മതി അല്ലേ?
ശരണ്യ ആ അവിയലിങ്ങനെ എടുത്തേ.
സൂപ്പർ അവിയല.
കണ്ട അച്ഛനും കഴിക്കാം.
അപ്പം ഞാനൊന്ന് ശരണ്യെ വെച്ച് അവിയലൊന്ന് നോക്കട്ടെ.
അച്ഛാ ആ അതെ അതെ
ഏതായിരുന്നാലും ഇനി ഇച്ചിരി മോശമാണെന്ന് പറഞ്ഞാൽ പോലും ശരണ്യ രാവിലെ 6 മണി തൊട്ട് ഉള്ള പയറ്റിലാണ്.
ഉള്ള ഇതാ.
ഞാൻ അമ്മക്ക് മേലാത്ത കാരണം ശരണ്യയാണ് ഇന്നത്തെ പരിപാടികൾ.
കഴിഞ്ഞൊരു 11 മണിയായപ്പോഴേ ഭക്ഷണമെല്ലാം
അതെ
ഇന്ന് നേരത്തെ സാധാരണ ഉള്ളതിൽ
വെന്തു.
അതെ അതെ ഭക്ഷണം നേരത്തെ റെഡിയായി.
നേരത്തെ ഭക്ഷണവും ശരിയായി. അപ്പം അതെ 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 എല്ലാം ശരണ്യ റെഡിയാക്കി. ഏതായിരുന്നാലും ശരണ്യയുടെ കഴിവിനനുസരിച്ചല്ല ശരണ്യ ചെയ്തിരിക്കുന്നത്, അതിനപ്പുറം ശരണ്യ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
ഇതൊക്കെ കൊള്ളാം കേട്ടോ. ഏതായിരുന്നാലും നമ്മൾ ഒരു കട അല്ല ഒരു അല്ല ഇപ്പം ഒരാൾക്ക് മേലെന്ന് വെച്ചിട്ട് ഒരു ഹോട്ടലിൽ ചെന്ന് മേടിച്ചിട്ട് തിന്നണമല്ല, അതിലും തൃപ്തിയായിട്ട് ഇവിടെ ഏതായാലും ശരണ്യ തയ്യാറാക്കി.
ഇത്രയും കാര്യങ്ങൾ ചെയ്തില്ലേ? അതെ.
അതാണ് മനസ്സ് സന്തോഷം.
ആ കണ്ട അമ്മയുടെ കയ്യിലെ സൂചിയൊക്കെ ഊരി അല്ലേ?
സൂചി.
സൂചി ഊരുക.
അമ്മ ഇനി ആവശ്യത്തിന് ഭക്ഷണം കഴിക്കണം കേട്ടോ. ഭക്ഷണം കഴിച്ച് ശരീരം വീണ്ടും ആ
പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഡോക്ടർ പറഞ്ഞ് വർത്താനം പറയല, വർത്താനം പറഞ്ഞ ചുമ ഉണ്ടാവുമെന്ന്
പറയണ്ട, ചുമയുണ്ടാവും.
അങ്ങനെ പറഞ്ഞല്ലേ?
അങ്ങനെ പറഞ്ഞു.
ആ അപ്പൊ കണ്ട, അപ്പൊ ഇനി ഞാനും കൂടി ഭക്ഷണം കഴിച്ചാൽ മതി.
റെസ്റ്റ് എടുക്കാൻ പറഞ്ഞുള്ളൂ.
അതെ.
അപ്പൊ നമ്മുടെ ചെറിയ വീഡിയോ ഇത്രയുള്ള. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
പിന്നെ നമ്മളെ നിങ്ങൾക്ക് സുഖമാണ്, ഞങ്ങൾക്ക് സുഖമാണ്.
അതെ അതെ അതെ. ഞങ്ങളങ്ങനെ ക്ഷീണത്തിൽ നിന്നൊക്കെ കരകയറി അങ്ങനെ വീണ്ടും ഹാപ്പിയായി അല്ലേ?
ആണ്.
അതെ. അപ്പം ഞങ്ങൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്.
അപ്പൊ ടാറ്റ.
അതെ അതെ. ടാറ്റാ.